Hi, welcome back to Kiswa online shopping. നിങ്ങളെ നിരാശപ്പെടുത്താത്ത ബെസ്റ്റ് കളക്ഷൻസ്, അഫോർഡബിൾ പ്രൈസ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ കാണിക്കുന്നത് എല്ലാവരും പറയുന്നത് എന്താ, ചെറിയ സൈസിലാന്നല്ലേ. എക്സൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ലാർജിലേക്ക് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ്, ഒരു വെറൈറ്റി മെറ്റീരിയൽ. ഇത് ആര് അണിഞ്ഞു കഴിഞ്ഞാലും സുന്ദരിയാവും എന്നുള്ളതാണ്. അത് ഷോപ്പിലേക്ക് വന്നിട്ട് നിങ്ങൾ നോക്കിക്കോളൂ എങ്ങനെയുണ്ട് എന്നുള്ളത്. ഒരു വെറൈറ്റി മെറ്റീരിയൽ, ജിമ്മിച്ചോ മെറ്റീരിയൽ ആട്ടോ. എങ്ങനെ പോയാലും ഒരു 2000 അബവ് വരുന്നതാണ്. ഒറിജിനൽ ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ഈ ഒരു വൈറ്റ് കാണുന്നത് ഫുൾ ത്രെഡ് ആണ്, പിന്നെ ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ആ ഒരു ക്ലോസ് വ്യൂ വരുന്നത് കേട്ടോ. അപ്പൊ ഇതിൽ ഫുള്ളായിട്ട് നമുക്ക് ലൈനിങ് അവൈലബിൾ ആണ്. പക്ക നല്ല അടിപൊളി ലൈനിങ് ആണ്. സൂപ്പർ ക്ലോത്ത് എന്ന് പറഞ്ഞാൽ സൂപ്പർ ക്ലോത്ത്, ഇങ്ങനെ ഒഴുകി പോകില്ല അങ്ങനത്തെ ഒരു ക്ലോത്ത് കേട്ടോ. ഓക്കെ, അതിന്റെ സെയിം മെറ്റീരിയലിൽ അല്ല, ഒരു കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്ലോത്തിൽ അതിന്റെ പാൻറ് കൊടുത്തിട്ടുണ്ട്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട്, താഴേക്ക് ഫുള്ളായിട്ട് ആ ഒരു വർക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആണ് ലുക്കിംഗ്, പക്ഷേ മെറ്റീരിയൽ വേറെ തന്നെ ലെവലാട്ടോ കൊടുത്തിട്ടുള്ളത്. ഷോളിന്റെ ഈ ഒരു സൈഡിലായിട്ട് നല്ലൊരു സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയിൽ തന്നെ കേട്ടോ. കണ്ടോ, അതിലിങ്ങനെ ഈ ഒരു 2 ഇഞ്ചിൽ ഇവിടെ, പിന്നെ ഒരു അര ഇഞ്ചിൽ ഇവിടെ. അതേപോലെ തന്നെ ഒരു ബുട്ടി വർക്ക് പോലെ ഇതിലിങ്ങനെ ഒരു ത്രെഡ് ബുട്ടി സ്റ്റൈലിൽ തന്നെ ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ലെഫ്റ്റ് സൈഡിലും ഇതിലിങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല എയിമായിട്ടുള്ള ഒരു ബെസ്റ്റ് പ്രൊഡക്റ്റ് കേട്ടോ. പാർട്ടി വെയർ ആയിട്ട് അണിഞ്ഞൊരുങ്ങി സുന്ദരിയായിട്ട് നിങ്ങൾക്ക് പോവാട്ടോ. അതെങ്ങനെ ബിലോ 2000-ൽ. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ അത്ഭുതം കേട്ടോ. ചെറിയ പ്രൈസിൽ ഒരു അടിപൊളി അഡാർ ഐറ്റം തന്നെ പറയാം. ഓക്കെ, അപ്പൊ ഇതാണ് ഫസ്റ്റ് കാണിക്കുന്ന ഒരു ഗ്രീൻ ഷെയ്ഡിലാണ്. എക്സൽ സൈസിൽ 46 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ മെറ്റീരിയൽ ജിമ്മിച്ചോ മെറ്റീരിയൽ ആണ്. പാന്റിൽ ലൈനിങ് ഉണ്ട്, സ്ലീവിൽ ലൈനിങ് ഉണ്ട്, അതേപോലെ തന്നെ ടോപ്പിലും ഫുൾ ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പ്രൈസ് ഓൺലി 1895, 1895 മാത്രമേ ഉള്ളൂ കേട്ടോ. മെറ്റീരിയൽ വേറെ തന്നെയാണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. നെക്സ്റ്റ് വരുന്നത് ഏകദേശം ഒരു പീച്ചിനോട് സാമ്യമുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി ഷെയ്ഡ്. മൂന്നാല് ഷെയ്ഡും പേസ്റ്റൽ ഷെയ്ഡാണ്. പിന്നെ മുഖത്തിന് നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ട് ഫീൽ ചെയ്യുന്ന ഷെയ്ഡാട്ടോ നാലും. ഏത് ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിലും ആർക്കും സൂട്ടബിൾ ആവും. അതേപോലെ ഒരു മെറ്റീരിയലും അങ്ങനെ തന്നെ വരുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിയറസ്റ്റ് ആയിട്ടുള്ളവരൊക്കെ ഷോപ്പിൽ പോരെ, ഷോപ്പിൽ വന്നിട്ട് പർച്ചേസ് ചെയ്തോ. ബെസ്റ്റ് അടിപൊളി ഒരു അഡാർ ഐറ്റം തന്നെ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഏകദേശം ആ ഒരു ബ്ലൂവിനോടൊക്കെ മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ഷെയ്ഡ് കേട്ടോ. സ്കൈ ബ്ലൂവിനോട് ഏകദേശം ഇങ്ങനെ കിടപിടിക്കുന്ന ഒരു ഷെയ്ഡ്. ഓക്കെ, അപ്പൊ ആ ഒരു സിയാൻ ഷെയ്ഡ് എന്ന് തന്നെ ഇതിന് പറയാം കേട്ടോ. ഇതൊക്കെ ഒരു വെറൈറ്റി ഷെയ്ഡാട്ടോ, എപ്പോഴും നമ്മൾ കാണുന്ന ഷെയ്ഡുകളോ അല്ല. മെറ്റീരിയൽ വേറെ തന്നെ ആകുമ്പോൾ എല്ലാവർക്കും ആ ഒരു ആകാംക്ഷ ഉണ്ടാവും, ഇത് എന്താണ് സംഭവം എന്നില്ല അല്ലേ. പക്ഷെ അടിപൊളി മെറ്റീരിയൽ. അപ്പോൾ പോരെ, നോക്കിക്കോ, നോക്കിയിട്ട് എടുക്കാൻ പറ്റും. ഇതൊക്കെ നോക്കിയാ ചിക്കു ഷെയ്ഡ് എന്ത് രസം അറിയാം കാണാനായിട്ട് കണ്ടോ.
മെറ്റീരിയൽ ഇങ്ങനെ ഒഴുകി പോകും കേട്ടോ. അതാണ് ജിമ്മിച്ചോ മെറ്റീരിയൽ. ഓക്കെ, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള ഷോപ്പിലൊക്കെ പോവുക, എന്നിട്ട് പ്രൊഡക്റ്റ് ഒക്കെ നോക്കുക, പ്രൈസ് ഒക്കെ നോക്കിക്കോ. അതേപോലെ തന്നെ പ്രൊഡക്റ്റ് നമുക്ക് കംഫർട്ട് ആവുമോ എന്നുള്ളതൊക്കെ നോക്കിക്കോ. കണ്ടോ ലാസ്റ്റ് ഷെയ്ഡ് എങ്ങനെയുണ്ട്? നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അപ്പൊ ഷോപ്പിൽ വരുന്നവർക്കൊക്കെ നല്ലൊരു ആശ്വാസപരമായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലെക്സിബിൾ പ്രൈസിൽ തന്നെ നമുക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഷോപ്പിൽ അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാവരും നമ്മളുടെ അടുത്തേക്ക് വരുന്നതും, എത്ര ലോങ്ങിൽ നിന്നായാലും. അപ്പോൾ ഞാൻ പറയാനായിട്ടുള്ളത്, ഒരുപാട് ലോങ്ങിൽ നിന്നൊന്നും വരേണ്ട ആവശ്യമില്ല. നമുക്ക് ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ട് കറക്റ്റ് വീട്ടിൽ പ്രൊഡക്റ്റ് എത്തും കേട്ടോ. അതിനൊന്നും ഒരു പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളില്ല. DTDC ഉണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ പോസ്റ്റ് ആണെങ്കിൽ കറക്റ്റ് വീട്ടിലെത്തുകയും ചെയ്യും. പിന്നെ പ്രൊഡക്റ്റ് നോക്കിയിട്ട് എടുക്കാനുള്ള ആ ഒരു ക്യൂരിയോസിറ്റി ഇതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എറണാകുളം ചാവക്കാട് ആ റൂട്ടിലൊക്കെ പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് ഇവിടെ ഉണ്ട്. ജസ്റ്റ് ഒന്ന് കയറുക, വിഷ് ചെയ്യാം, നോക്കാം, എടുക്കാം, പോവാം അല്ലേ? ചിനോൺ സിൽക്കിലെ heavy product, but price very low. അതാണ് നമ്മുടെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ് കേട്ടോ. ഫ്ലെക്സിബിൾ പ്രൈസിൽ നമ്മൾ പ്രൊഡക്റ്റ് തരുന്നുണ്ട്. ഇതിന്റെ ഈ ഒരു കളർ ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോലെ നല്ല രസമായിട്ടാണ് നിങ്ങൾക്ക് വെയർ ചെയ്യാം. നിങ്ങൾ ഉദ്ദേശിച്ചിട്ടില്ല ആ ഒരു കളർ കോംബോ നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. നെക്ക് പോർഷനിലെ വർക്ക് നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു ആരി വർക്ക് ടെസ്റ്റിൽ. അതേപോലെ തന്നെ അതിൽ സീക്വൻസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ആ ഒരു സിൽക്കി ടൈപ്പ് ആകുമ്പോൾ അതിന്റെ ആ ഒരു അട്രാക്റ്റീവ് ഉണ്ടല്ലോ, ഭയങ്കര രസമുണ്ടോ കാണാനായിട്ട്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ് ഉണ്ട്, ക്വാളിറ്റി ഉള്ള ലൈനിങ് അപ് ടു എൻഡ് വരെ മടക്കി അടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ നല്ലൊരു ലൈനിങ് ഉണ്ട്. ഇതിന്റെ പ്രൈസ് ഇടേണ്ടത് 1495 ആണ്. പക്ഷെ ഞാനൊരു 100 ലെസ് ചെയ്തിട്ട് 1395 ഒരു ബെസ്റ്റ് ഓപ്ഷൻ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം മതി, നമ്മളിങ്ങനെ അടിപൊളി കിടിലൻ ഓഫർ തരും, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് കൊണ്ടുവരും. ദയവ് ചെയ്തിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ ഗ്രീന് പാൻറ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഷോൾ ആണെന്നുണ്ടെങ്കിൽ ഇത് സിമ്പിൾ ആയിട്ടുള്ള ഒരു അടിപൊളി ലുക്കിൽ ഇങ്ങനെ ഒരു ഷോളും കൂടി വരുന്നുണ്ട് കണ്ടോ. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. സെയിം മെറ്റീരിയൽ തന്നെയാണ് ഷോള്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ നല്ല ഭംഗിയുണ്ട്. നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്, സൂപ്പർ പ്രൊഡക്റ്റ്. ഞാൻ കാണിക്കുന്നത് ഒരു എക്സൽ സൈസിലാണ് ഇപ്പൊ കാണിക്കുന്നത് കേട്ടോ. നമുക്കിതിൽ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. 48 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. സൂപ്പർ ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോലെ അട്രാക്റ്റീവ് ആയിട്ട് നിങ്ങൾക്ക് ഒരു ഡ്രസ്സ് വെയർ ചെയ്ത് ഒരു ഫോട്ടോ പിക്ക് ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ ഒരു അട്രാക്റ്റീവ് ആയിട്ട് നല്ലൊരു ഗുഡ്നെസ് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്കുള്ളതാണ്. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രൈസ് ഞാൻ പറഞ്ഞല്ലോ 1395 ആണ് കേട്ടോ. ഇതിന്റെ ഓരോ കളറും നിങ്ങൾ ഇഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ്. ഓരോ വ്യക്തികൾക്കും നല്ലൊരു ഫോട്ടോ ഒക്കെ എടുക്കാനുള്ള ഒരു കഴിവുണ്ടാവും. പക്ഷെ അതിൽ കാണിക്കുന്ന ആ ഒരു സംഭവം നന്നായാലാണ് ആ ഫോട്ടോ നന്നാവും അല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു അട്രാക്ഷൻ വേണമെന്നുണ്ടെങ്കിൽ അതിന് പറ്റിയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇതൊക്കെ. ഡിജിറ്റൽ പ്രിന്റ് ആകുമ്പോൾ എന്തായാലും നിങ്ങൾ ഉദ്ദേശിച്ച ആ ഒരു ഫോം തന്നെ ഇതിൽ കിട്ടും കേട്ടോ. അപ്പൊ ഇതൊരു ഗ്രീൻ ആണ് വരുന്നത്.
നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു ഗ്രീന് കണ്ടോ. അതേപോലെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയാൽ ആ ഒരു ഗോൾഡൻ ഷെയ്ഡാണ് ഇതിൽ കുറച്ചും കൂടി കൂടുതലായിട്ട് നിൽക്കുന്നത് കേട്ടോ. കണ്ടോ, നല്ല കളേഴ്സ് ആണ് നാലും വരുന്നത്. എക്സൽ സൈസിൽ അവൈലബിൾ ആണ്, ഡബിൾ എക്സൽ സൈസിൽ അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ 1495 ഏറ്റവും ലോ പ്രൈസ് ഇടേണ്ട സമയത്ത് നമ്മൾ ഒരു 1395 ഇട്ടിട്ട് നിങ്ങളെ ഹാപ്പി ആക്കുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ഒരു ഒറ്റ ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഇതിന്റെ ഒരു പ്രൈസ് ഞാൻ ലെസ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതിന്റെ ഫോർത്ത് ഷെയ്ഡ് ആണെന്നുണ്ടെങ്കിൽ ഇതാണ് വരുന്നത് കേട്ടോ. അപ്പൊ XL double XL എന്താ രസമല്ലേ, വാവ്. ഇതിൽ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ് കേട്ടോ. ആ ഒരു എയിം നോക്കിയാൽ ബെസ്റ്റ് ആട്ടോ, ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റ് ആണ്. അപ്പോൾ ഇതിൽ മെയിനായിട്ട് വരുന്നത് ഇതിന്റെ എല്ലാവർക്കും ആ കളറായില്ല ഈ കളറായില്ല എന്ന് പറഞ്ഞവർക്ക് തീർച്ചയായിട്ടും ഇത് അട്രാക്റ്റീവ് ആയിട്ടുള്ള ബെസ്റ്റ് ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ കല്യാണങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ കളറാക്കാൻ മൊഞ്ചാക്കാനായിട്ട് തന്നെ സംഭവം കേട്ടോ. ബെസ്റ്റ് ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. കിഡിലൻ ഫോറിൻ ടച്ചിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി കിഡിലൻ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് കേട്ടോ. താഴേക്ക് ഇങ്ങനെ ഫ്ലോറലായിട്ട് മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ലിറ്റിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള one of the best material. നിങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നുണ്ടാവും ഒരു 1800 1700 ആ റേഞ്ച് വരുന്നുള്ളത്. റേറ്റ് വളരെ ഫ്ലെക്സിബിൾ ആണ്. ഷോളും കൂടിയിട്ട് ഇതിൽ ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു അടിപൊളി ഗ്രീൻ കണ്ടോ, ലിറ്റിൽ ഫ്ലെക്സിബിൾ ആണ് മെറ്റീരിയൽ. ഇതിന്റെ ഈ ഒരു പോർഷനിൽ സീക്വൻസ് ഉണ്ട്, ത്രെഡ് വർക്കും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്രൈസ് വളരെ ഫ്ലെക്സിബിൾ ആൻഡ് ഇതിന്റെ ആ ഒരു ടോട്ടൽ ഓവറോൾ ആയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു 1890 ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടുന്ന ആ ഒരു സംഭവമാണ് ഇത്രയും ചെറിയ പ്രൈസിൽ കേട്ടോ. ഒരു ഫുൾ ലെങ്ത് ഗൗൺ, ഒരു ഇറാനി ടേസ്റ്റ് ആണ് ഇത് വരുന്നത് കണ്ടോ. അപ്പോൾ ഇതിന് ആകെ പ്രൈസ് വരുന്നത് 1195 ആണ്. ഡബിൾ എക്സൽ സൈസിൽ 57 ഇഞ്ച് ലെങ്ത്തിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അപ്പൊ നോക്കിയാൽ ഇതിലൊരു ലെയർ, ഇതിലൊരു ലെയർ വരുന്നുണ്ട്, ഇതിലേക്ക് ഒരു ലെയർ വരുന്നുണ്ട്. താഴെ അടിപൊളി അതിഗംഭീരമാക്കിയിട്ടുണ്ട്. ലേസ് വർക്കും ഉണ്ട് താഴെ. അതേപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് പോലെ തോന്നിക്കുന്ന മൾട്ടി ത്രെഡിൽ ത്രെഡ് വിത്ത് സീക്വൻസും അവൈലബിൾ ആണ്. ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് ഇത് ചെയ്തിട്ടുള്ളത്. 57 ഇഞ്ച് ലെങ്ത്തിൽ ഡബിൾ എക്സൽ സൈസിൽ ഓൺലി 1195. ഏറ്റവും ബെസ്റ്റ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസ് ആട്ടോ കണ്ടോ. നല്ലൊരു ഡാർക്ക് ഒനിയൻ പിങ്കിലാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. താഴെ നോക്കിയാൽ എന്താ രസല്ലേ, വാവ്. അപ്പൊ എല്ലാവർക്കും നല്ല നല്ല കളക്ഷൻസ് കിസ്സുവിലൂടെ നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തിട്ട്. എന്താണ് എപ്പോഴെപ്പോഴും ഇങ്ങനെ പറയുന്നത് എന്നുള്ളതല്ലേ, നിങ്ങൾ ആ ഒരു സപ്പോർട്ട് കാണിച്ചാൽ മാത്രം തന്നെയാണ് നമുക്ക് ഇതിനും നല്ല രീതിയിൽ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസും അതേപോലെ തന്നെ നല്ല നല്ല കളക്ഷൻസും നമുക്ക് കൊണ്ടുവരാനുള്ള ഒരു കോൺഫിഡൻറ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഷോപ്പിൽ മാത്രം ഒതുങ്ങി കൂടും വേണ്ട. കാരണം ഇപ്പം നമ്മൾ വീഡിയോ ചെയ്തിട്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഷോപ്പിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓൺലൈനിൽ നമുക്ക് ഈ ഒരു ഫ്ലെക്സിബിൾ പ്രൈസിൽ എല്ലാവർക്കും കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തുനിന്നും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു വൈബ് എന്തായാലും വേണം കേട്ടോ. വേണ്ട, പിന്നെ ഒരു പോസിറ്റീവ് എനർജി എന്നുള്ളത് ഷോപ്പിൽ വന്നിട്ട് പ്രൊഡക്റ്റ് ഒക്കെ കണ്ടെടുക്കുമ്പോൾ ഇതിന് ഇത്ര പ്രൈസ് ഉള്ളൂ, നല്ല ക്വാളിറ്റി ആണല്ലോ, നല്ലതാണല്ലോ, അതൊക്കെ നമുക്ക് നേരിൽ കണ്ടറിയുമ്പോൾ തന്നെയാണ് അതിന്റെ ഒരു ഫീൽ കിട്ടുന്നുള്ളൂ. പിന്നെ ഓൺലൈനിൽ കൊടുക്കുമ്പോൾ ഒരുപാട് വ്യക്തികൾ ഫോട്ടോ പോസ്റ്റ് ഒക്കെ ചെയ്തിട്ട് നമുക്ക് അയച്ചു തരുന്നുണ്ട്. അതിലും നമുക്ക് നല്ല വലിയൊരു പോസിറ്റീവ് എനർജി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ബ്ലാക്ക് ആണ് വരുന്നത്. ഒരു 57 ഇഞ്ച് ലെങ്ത്തിൽ നല്ല അടിപൊളി കിടിലം മെറ്റീരിയൽ കേട്ടോ, കണ്ടോ. അപ്പോൾ ടോപ്പ് വിത്ത് ഷോളാണ്. 1195 ഓൺലി പ്രൈസ് വരുന്നുള്ളൂ. നിങ്ങൾക്കൊരു മോഡസ്റ്റ് വെയർ ആയിട്ട് ഒരു ഇറാനി ടച്ചിലൊക്കെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതേ ഓപ്ഷൻ നമ്മുടെ കയ്യിലുണ്ട്, ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള പ്രൈസിൽ. ഇതിന് ഈ ഒരു പേര് ഞാൻ വിളിക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ഇത് ഈ ഒരു സീസണിൽ ഇറങ്ങിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. സത്യത്തിൽ അങ്ങനെ ഒരു പേരൊന്നും ഇതിനില്ല, അത് സത്യാവസ്ഥ അതാണ്. അതുകൊണ്ടാണ് അതിന് നിങ്ങൾക്കറിയാം ഇതിനൊരു വേറെന്തോ പേരൊക്കെ എല്ലാവരും വിളിക്കാറുണ്ടോ, അതൊന്നും ഇതിന്റെ പേരല്ല, അതിന്റെ സത്യാവസ്ഥയല്ല. ഇതൊരു ഗൗണാണ് വരുന്നത്. ഇതേപോലത്തെ ടേസ്റ്റ് ഉള്ളതൊക്കെ നമ്മൾ 2 കൊല്ലം മുമ്പൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഓർഡർ ഉണ്ടായിരുന്നു. അതിനുശേഷം എന്താ വീണ്ടും വന്നിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുള്ള പ്രോഡക്റ്റ് ആണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ബൈ ചെയ്യാം. ഇതിന്റെ മുമ്പ് നമുക്ക് ഒരു ടോപ്പ് വിത്ത് ഷോൾ ഇതിനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല എൻക്വയറീസ് ഉണ്ടായിരുന്നു. റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരുപാട് പേര്. അതിൽ നമുക്ക് കൂടുതലായിട്ട് എൻക്വയറി ഉണ്ടായിരുന്നത് ആ ഒരു വൈറ്റും പീച്ചും അല്ലാത്ത കുറച്ച് ഷെയ്ഡുകളായിരുന്നു കൂടുതൽ എൻക്വയറി ഉണ്ടായിരുന്നത്. അതൊക്കെ ഇൻഷാല്ലാ തീർച്ചയായിട്ടും നമ്മളത് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. സ്ലീവിൽ ഇത് നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല. ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോവില്ല. ഇതേപോലെ നല്ല രീതിയിലാണ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് ഇങ്ങനെ നല്ല രീതിയിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള ഫ്ലയർഡ് ആയിട്ടുള്ള ഒരു സൂപ്പർ പ്രൊഡക്റ്റ് ആട്ടോ. അപ്പോൾ ഇതിന്റെ ഒരു ലുക്കിംഗ് ഗുഡ്, അത് തന്നെയാണ് ഇതിന്റെ എല്ലാവർക്കും ആ ഒരു ഇഷ്ടം. ഓക്കെ, അപ്പൊ ഇത് നമുക്ക് സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു എക്സൽ സൈസിലാണ് നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു 55-56 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഓൺലി 1095 കേട്ടോ. ടോപ്പ് ഓൺലി ആണ് വരുന്നത്. മെറ്റീരിയൽ തികച്ചും ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. 1095 ആണ് ഇതിന്റെ കോസ്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതിൽ ഇതാണ് വരുന്നത്. ഓക്കെ, ഈ ഒരു കളറാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. 1095 എന്ന് പറയുമ്പോൾ ഇതിലൊരു 895-ന്റെതൊക്കെ കിട്ടാൻ നിങ്ങൾക്ക്, പക്ഷെ മെറ്റീരിയൽ തികച്ചും ഡിഫറെന്റ് ആണ്. അപ്പോൾ ഒരു ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് ചൂസ് ചെയ്യാം. അതല്ല ഒരു ചീപ്പ് ബെസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു റേറ്റിലുള്ളത് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. അപ് ടു here ആണ് ഇതിന്റെ ലൈനിങ് വരുന്നത്. നോർമൽ ലൈനിങ് ആണ്. ഇതിന്റെ താഴെ ഇങ്ങനെ ആ ഒരു പൈപ്പിംഗ് പോലത്തെ സംഭവം ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ടാങ്കീസ് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഇൻസെർട്ട് ചെയ്ത് പോകുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ വൈറ്റ് ഇതാണ് വരുന്നത്. ടോട്ടൽ 4 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എക്സൽ സൈസ് ആണ്. ലാർജിലേക്ക് സിമ്പിൾ ആയിട്ട് എന്ത് ചെയ്യുക, ഷേപ്പ് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്ര നല്ല അടിപൊളി കളക്ഷൻസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് 1 2 3 4 4 ഷെയ്ഡ്സ് ആണ്. Only 1095 XL size, 56 length, imported material, digital print, കളറിലേക്ക് പോകില്ല. നോർമലി വരുന്ന ലൈനിങ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. സ്ലീവിൽ നമുക്ക് ലൈനിങ് അവൈലബിൾ അല്ല.
നമുക്കിതിൽ ടോട്ടൽ 3 ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. XXL ഒരു 57 ഇഞ്ച് ലെങ്ത്തിൽ വരുന്നത്. ടോപ്പ് വിത്ത് ഷോളാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള ഒരു ഡോ മെറ്റീരിയൽ ആണ്. നല്ല സ്മൂത്ത് ആണ്, സോഫ്റ്റ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ സ്ലീവിന്റെ എൻഡിലായിട്ട് നമുക്കിങ്ങനെ ഇലാസ്റ്റിക് വർക്ക് ഉണ്ട്. അതേപോലെ നമുക്ക് ഇതിന്റെ വീനക്കാണ്. വീനക്കിൽ ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. നല്ല രസമായിട്ട് തന്നെ ഇതിൽ ഗാദേഴ്സ് ഉണ്ട്. ഇതിലും ഇങ്ങനെ ഗാദേഴ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ, ഒന്നും നോക്കാനില്ല. അപ് ടു here ആയിട്ട് ഇതിന്റെ ലൈനിങ് അവൈലബിൾ ആണ്. ഫസ്റ്റ് നമ്മൾ വരുന്നത് ഡാർക്ക് ബ്ലാക്ക് ആണ്. ഒരുപാട് കാണിച്ചിട്ടുണ്ട്. നല്ല റേറ്റും വരുന്ന പ്രൊഡക്റ്റ് ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസ് ഓൺലി 755-ലാട്ടോ. XXL ഇതൊക്കെ കാണിക്കുന്നത്. മെഷർമെന്റ് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. XXL 57 inch ലെങ്ത്തിൽ 755-ല്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് നല്ലൊരു ആഷും ബ്ലൂവും മിക്സ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് തന്നെയാണ്. ഷോളിന്റെ വൺ സൈഡ് ആയിട്ടാണ് നമുക്ക് ഇങ്ങനെ ഈ ഒരു ലേസ് വർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മാക്സിമം നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ എങ്ങനെ തരാൻ പറ്റും ആ ഒരു പ്രൈസിലാണ് തന്നിട്ടുള്ളത്. ഡോ മെറ്റീരിയൽ ക്രഷ് ആണ്. അപ്പോൾ ആ ഒരു ഫ്ലെക്സിബിൾ എന്തായാലും നമുക്ക് ഫീൽ ചെയ്യും. ജസ്റ്റ് ഒന്ന് ഞാൻ അതിന്റെ സ്ലീവ് വന്നിട്ടിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം ആ ഒരു ഫ്ലെക്സിബിൾ എങ്ങനെ ഉണ്ട് എന്നുള്ളത് കേട്ടോ. എന്താ ഇതിങ്ങനെ ജസ്റ്റ് ഇടുന്നു കണ്ടോ, നല്ല സ്മൂത്ത് ആണ്. വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഡിജിറ്റൽ പ്രിന്റ് ആണ്. കളർ ഇളകി പോകില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള സ്ലീവ് ഉണ്ട്. അതേപോലെ തന്നെ ഇതിൽ വീനെക്ക് കൊടുത്തിട്ടുണ്ട്. പുറകുവശം നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സിബും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്താ ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. കാരണം കറക്റ്റ് ആ ഒരു എയിമിൽ തന്നെ നമുക്ക് ഇത് വെയർ ചെയ്യാനായിട്ട് പറ്റും കണ്ടോ. അപ്പൊ ഇതിന്റെ ഷോള് വരുന്നത് ഇങ്ങനെയാട്ടോ. അപ്പൊ 755-ല് XXL സൈസിൽ 57 ഇഞ്ച് ലെങ്ത്തിൽ ഡോ മെറ്റീരിയലില് കിഡിലൻ അഡാർ ഐറ്റം. ഈ ചൂടുകാലത്ത് ഒരുപാട് പേരായി ചോദിക്കുന്നത് നല്ലൊരു ടോപ്പ് മാത്രമായിട്ട് കുറച്ച് കോസ്റ്റ്ലി ആയാലും കുഴപ്പമില്ല, നല്ല അടിപൊളി ഐറ്റം കാണിക്കണം എന്നുള്ളത്. നല്ല അടിപൊളി പ്രിന്റ് ആട്ടോ. ആ അജറക്കിന്റെ ഒക്കെ പോലത്തെ ടേസ്റ്റുള്ള പ്രിന്റ് ആണ്. പ്രീമിയം ക്വാളിറ്റി കോട്ടൺ ആണ് നമുക്കിതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ അടിപൊളി മെറ്റീരിയൽ ആണ്. ഇത് പാനൽ കട്ടാണ് വരുന്നത്. ഇതിന്റെ യോക്ക് പോർഷനിൽ ഫുൾ ആയിട്ട് വരുന്ന ട്യൂബ് വർക്കിൽ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അതിലെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ആരി വർക്ക് പോലെ ഇങ്ങനെ ത്രെഡുകൾ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ഇതിലിങ്ങനെ ഒരു യോക്ക് വരുന്നുണ്ട്. താഴേക്ക് പാനൽ കട്ടാണ്. ഇതിന് വീണ്ടും നിങ്ങൾക്ക് ഇവിടെ പാനൽ കട്ടായിട്ട് കാണാൻ പറ്റും. ആഫ്റ്റർ നിങ്ങൾക്ക് ഇങ്ങനെ ടൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിലിങ്ങനെ രണ്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. നല്ല എയിമായിട്ട് തന്നെ ചെയ്യാം, ഫ്രണ്ടിലേക്കോ പുറകിലേക്കോ, അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം. 51 ഇഞ്ച് ലെങ്ത്തിൽ L XL medium സൈസിൽ M L XL സൈസിലാണ് ഇത് അവൈലബിൾ ആവുന്നത്. 51 ഇഞ്ച് ലെങ്ത് ആണ്. പ്യൂർ കോട്ടൺ ആണ്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് കാണുന്നത്. ഫുൾ ട്യൂബ് വർക്ക് ആണ്. നല്ല എയിമായിട്ട് ചെയ്തിട്ടുണ്ട്. 51 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. എല്ലാതും സെയിം ഷെയ്ഡ് തന്നെ കേട്ടോ. സൈസസ് മാത്രം വ്യത്യാസം വരുന്നത് M L XL. ഏകദേശം ഒരു ഇമ്പോർട്ടഡ് ടൈപ്പ് മെറ്റീരിയൽ ആണ് ഈ കാണുന്ന. ഫുൾ ആയിട്ട് ഒരു എക്സ്ട്രാ ത്രെഡ് തന്നെ ഇതിൽ എംബോസ് ചെയ്തിട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ. അപ്പൊ ഇത് 3XL size വരുന്നത്. 3XL എന്ന് പറയുമ്പോൾ 46 ഇഞ്ച് വിടുത്ത് ഷാർപ്പാണ് വരുന്നത്. പിന്നെ ഫ്ലെക്സിബിൾ ആണെന്ന് ചോദിച്ചാൽ മെറ്റീരിയൽ ഫ്ലെക്സിബിൾ ഒന്നുമല്ല കേട്ടോ.
കാരണം ഇത് പറയാനായിട്ടുള്ള വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റേഞ്ചിൽ നമ്മൾ ചെയ്യാറുള്ളത്, അത് പറയാനായിട്ടുള്ള കാരണം നമ്മുടെ റയോൺ മെറ്റീരിയലാണ് നമ്മൾ ഈ ഒരു പ്രൊഡക്റ്റ് ഇങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മൾ ചെയ്യാറ്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത് ഏകദേശം ഒരു ഇമ്പോർട്ടൻറ്റ് ആ ഒരു റേഞ്ചിൽ വരുന്ന മെറ്റീരിയലാണ്. നോർമലി വരുന്ന ലൈനിങ് ആണ്, വലിച്ചു കീറിയ പൊട്ടിപ്പോകും. ഓക്കെ, അപ്പോൾ ഇത് നല്ല കുഴപ്പമില്ലാത്ത മെറ്റീരിയലാണ്, അതിന്റെ അഫോർഡബിൾ പ്രൈസ് ആണ്. ഇതിന്റെ സെയിം മെറ്റീരിയൽ തന്നെ പാൻറ് വരുന്നത്. പാൻറ്റൊക്കെ അത്യാവശ്യം നല്ല തടമുണ്ട് കേട്ടോ. 895 മാത്രമേ ഇതിന്റെ കോസ്റ്റ് വരുന്നുള്ളൂ. നല്ല കളേഴ്സ് ആണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. ടോപ്പും പാൻറ്റും ഷോളും സെയിം മെറ്റീരിയൽ ആണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ പ്ലെയിൻ ഷെയ്ഡാണ്. എല്ലാവർക്കും തടി കൂടുമോ എന്നുള്ള ആ ഒരു പ്രശ്നം, ഒരു ആശങ്കയൊന്നും ഉണ്ടാവില്ല. ഷോളിന്റെ വൺ സൈഡായിട്ട് ഇങ്ങനെ ഒരു ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല എയിമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റ് ആണ്. 3XL മേലെ ഇതിന്റെ സൈസ് കിട്ടില്ല കേട്ടോ. 3XL ഇത് സൈസ് കിട്ടുന്നത്. ഫസ്റ്റ് ഷെയ്ഡ് ഇതാണ്. അപ്പോൾ ഒരു 45-46 ഇഞ്ചിന്റെ ഇടയിലാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. 895 ആണ്. നല്ലൊരു ക്വാളിറ്റി ഉള്ള ഒരു തരം വെറൈറ്റി ആയിട്ടുള്ള ആ ഒരു മെറ്റീരിയൽ ആണ് വരുന്നത്. ഓക്കെ, ഒരു ഇമ്പോർട്ടന്റ്ലി ഒരു ചീപ്പ് ആൻഡ് ബെസ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഇതിൽ ഈ ഒരു സംഭവമാണ്. അപ്പോൾ ഫ്ലെക്സിബിൾ ഒന്നുമല്ല കേട്ടോ മെറ്റീരിയൽ, അതാദ്യം തന്നെ പറയാം. നിങ്ങൾക്ക് കുറച്ച് ലൂസ് കിട്ടുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷാർപ്പ് 3XL വരുന്നത്. ഓൺലി 895 ഒരു സൂപ്പർ ആയിട്ടുള്ള പ്രോഡക്റ്റ്. അപ്പോൾ ഇതൊരു XXL എടുത്തിട്ടും ഷേപ്പ് ചെയ്തിട്ട് വെയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിന്റെ ഷോള് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു നല്ലൊരു പൊന്മ പീക്കോക്ക് ഷെയ്ഡ്. ഓക്കെ, ഇതാണ് കുറച്ചുകൂടി ഡാർക്ക് ഒരു കനകാമ്പര കളർ എന്ന് പറയില്ലേ, ആ ഒരു ഷെയ്ഡാട്ടോ ഇത് വരുന്നത്. കുറച്ച് ഡാർക്ക് ആണ്, ലിറ്റിൽ ബിറ്റ് ഡാർക്ക് ആണ് ഇത് വരുന്നത് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിന്റെ ഷോളും എല്ലാം സെയിം മെറ്റീരിയൽ കേട്ടോ. അപ്പോൾ നല്ല നല്ല ഷെയ്ഡ്സ് ആണ്. ഓൺലി 895 മാത്രം വരുന്നുള്ളൂ. നോർമലി വരുന്ന ലൈനിങ് ആണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. പാൻറ്റിൽ നമുക്ക് ലൈനിങ് ഉണ്ടോ ചോദിച്ചാൽ പാൻറ്റിൽ ലൈനിങ് ഇല്ല, സ്ലീവിൽ ലൈനിങ് ഇല്ല. ഓക്കെ, അതേപോലെ തന്നെ നമുക്ക് ഇതിന്റെ പിസ്ത ഗ്രീന് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. താഴെ ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു ലേസ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ഉണ്ട് ആ ഒരു ലേസ് വർക്ക്. പിന്നെ നെക്ക് പോർഷനിലായിട്ട് ഇങ്ങനെ ഒരു ലേസ്, അതിലിങ്ങനെ വീണ്ടും ഒരു ലേസ്, അതിലൊരു ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ടോട്ടൽ ഓവറോൾ ആയിട്ട് പറയാനായിട്ടുള്ളത്. വേറെ എക്സ്ട്രാ സംഭവങ്ങളൊന്നും ഇതിൽ ചെയ്തിട്ടില്ല. പാൻറ്റിന്റെ താഴെ കുറച്ച് ഡെപ്ത് കിട്ടാനായിട്ട് ഇങ്ങനെ മടക്കി അടിച്ചിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ജസ്റ്റ് ഒരു കട്ടിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഒന്നുകൂടി ഞാൻ ഇതിന്റെ പാൻറ്റിന്റെ തട കാണിച്ചത്. അത്യാവശ്യം നല്ല തട ഉണ്ട് കേട്ടോ. അപ്പോൾ XXL-ലേർക്കും ഒന്ന് സിമ്പിളായിട്ടൊന്ന് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം. 3XL-ലേക്ക് ഷാർപ്പ് 3XL ഇതിന്റെ സൈസ് മെഷർമെന്റ് വരുന്നത് കേട്ടോ. പെരുന്നാളിന്റെ ഒരു 1 വീക്കിന്റെ ഇടയിലായിട്ട് ചെയ്ത പ്രൊഡക്റ്റ് ആണ്. അത് നമ്മൾ LXL size ആണ് ചെയ്തിരുന്നത് അല്ലേ. ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത് XXL ആണ്, സെയിം പ്രിന്റ് ആണ്. അപ്പൊ XL എന്തുകൊണ്ട് കൊടുന്നില്ല എന്നുള്ളത് അതിനൊരു ഉത്തരം സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ ഒരു 41 ഇഞ്ച് ലെങ്ത്തിൽ അന്ന് കൊടുത്ത സെയിം മെറ്റീരിയൽ തന്നെ ഒരു XXL ഇതിന്റെ ബസ്റ്റ് കറക്റ്റ് വരുന്നത് 44-ല്. നോക്കണ്ട, ഇതാണ് പ്രൊഡക്റ്റ് വരുന്നത്. ഒരു 41 ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ഇതിന്റെ ഇതിൽ ഇതുവരെ മാത്രം ഇതിന്റെ ലൈനിങ് ഉള്ളൂ കേട്ടോ. ലൈനിങ് വരുന്നത് അപ് ടു here ആയിട്ടാണ്, ജസ്റ്റ് ഒരു നോർമൽ ലൈനിങ്. അപ്പോൾ ഓൺലി 595 പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. ഇതാണ് ഇതിന്റെ പാൻറ് വരുന്നത്. 41 ഇഞ്ചിലാണ് ഇതിന്റെ ടോപ്പിന്റെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു പീസ് പോലും അന്ന് എടുക്കാൻ ബാക്കി ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് വീണ്ടും നമ്മുടെ XXL ചെയ്തിട്ടുള്ളത്. അന്ന് LXL സൈസിലാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ലാവൻഡർ ഷെയ്ഡ് കണ്ടോ. എല്ലാ ഷെയ്ഡും ബെസ്റ്റ് ആണ് കേട്ടോ. ബ്ലൂ ഉണ്ട്, ആഷ് ഉണ്ട്, ലാവൻഡർ ഉണ്ട്, ഗ്രീൻ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടാനുസരണം എടുക്കാം. ലാസ്റ്റ് വരുമ്പോൾ ബാക്കി വരുന്ന കളേഴ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. കാരണം ഒരു 595 ഉള്ളൂ, ഒരു രൂപ പോലും മിസ്സായി പോകില്ല. അപ്പോൾ കോഡ് സെറ്റിൽ 595 കൂടിയിട്ട് ഇന്നത്തെ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോപ്പ് ചെയ്യാം. പിന്നെ നമുക്ക് നിങ്ങളുടെ കൂട്ടത്തിൽ ഡ്രസ്സ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് വ്യക്തികളുണ്ടാവും. ഇത്രയും നല്ല അഫോർഡബിൾ പ്രൈസിൽ കിട്ടുക എന്നുള്ളത് നിങ്ങൾ അവരിലേക്ക് ഒന്ന് എത്തിക്കുക. അപ്പോൾ നമുക്കത് ഹെൽപ്പ്, അവർക്കും അതൊരു ഹെൽപ്പ്. കാരണം ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണ് നമ്മൾ കൊടുക്കുന്നത് എന്നുള്ളത് 100% നമുക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മുടെ ഷോപ്പിൽ തന്നെ നമ്മൾ കൊടുക്കുന്നത് ഇതിനും 200 300 കൂട്ടിയിട്ടാണ്. അതിൽ തന്നെ നമ്മുടെ കസ്റ്റമർ ഹാപ്പിയാണ്. കാരണം ഇത് വെയർ ചെയ്ത് തൊട്ട് നോക്കിയിട്ടൊക്കെ എടുക്കുന്നത്, ഏറ്റവും ബെസ്റ്റ് മെറ്റീരിയലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഹാപ്പി ആയിരിക്കും, ഹാപ്പി ആയിരിക്കണം. അതാണ് അതിന്റെ സിസ്റ്റം. ഓക്കെ, അപ്പോൾ ഇൻഷാല്ലാ നല്ല അടിപൊളി കളക്ഷൻസും അഫോർഡബിൾ പ്രൈസും നിങ്ങൾ കാത്തിരിക്കുന്നത് അതുപോലെ തന്നെ വരാം ഇൻഷാല്ലാ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്തിട്ട് നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്യണം കേട്ടോ. Okay, tata, bye bye.